ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ട്രെയിൻ യാത്രയിൽ ബോഗി മാറി കയറി എന്ന് പറഞ്ഞിട്ട് എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു വയോധികനെ ആ ഒരു ട്രെയിനിലുണ്ടായിരുന്ന ടി ടി മാനസ് എന്താ പറയുക ഉപദ്രവിച്ചു, അതായത് കയ്യേറ്റം ചെയ്തു. അദ്ദേഹം പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹം ബോഗി മാറി കയറി എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ എന്താ പറയുക കയ്യേറ്റം ചെയ്യാനുള്ള അധികാരം ഈ ടി ടി എന്ന് പറയുന്ന ആൾക്കില്ല. എന്തായാലും അതിൻ്റെ ഒരു ദൃശ്യം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഉദ്യോഗസ്ഥനെ തന്നെ കേട്ടോ, മര്യാദ കാണിക്കണം കേട്ടോ. നിങ്ങള്
അത് തല്ലിൽ തല്ലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനുള്ള അധികാരമൊന്നും ആർക്കും തന്നിട്ടില്ല.
എന്താണ് നിങ്ങൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ കാണിക്കുന്നത്?
ആ തല്ലലിന്റെ ആവശ്യമൊന്നുമില്ല. അവര് യാത്രക്കാരനല്ലേ, ഉണ്ടെങ്കിൽ ഫൈൻ അടി ഫൈൻ അടിച്ചു കൊടുക്കണം.
നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാം ഞങ്ങൾക്ക്.
ആ തല്ലണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് മര്യാദയില്ലാതെ എന്താണ് പ്രായത്തിന്?
പ്രായമുള്ളതല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. പ്രായത്തെ ബഹുമാനിക്കണം.
സാറേ, ഞാൻ മാവേലിക്കരയിൽ നിന്ന് ആലുവയ്ക്ക് വേണ്ടിയിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാണ് മാവേലിക്കരയിൽ നിന്ന് ഞാൻ കയറുന്നത്.
ആ.
എന്നിട്ട് അപ്പം മാവേലിക്കരയിൽ നിന്ന് കയറുമ്പോൾ എന്നോട് കൗണ്ടറിൽ നിന്ന് പറഞ്ഞിരുന്നു ഇലവൻ ട്വൽവ് ആണ് ഈ കയറേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇലവൻ ട്വൽവിൽ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം അതിന്റെ അടുത്ത ബോഗിയിൽ ഞാൻ പോയിരുന്നു. അപ്പം ടി സി ആർ വന്നിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇലവൻ ട്വൽവിൽ പോയി ഇരിക്കാൻ പറഞ്ഞു.
ആ.
അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് എനിക്ക് എഴുപത് വയസ്സുണ്ട് സാറേ, ഞാൻ എനിക്ക് അധി അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കോട്ടയത്താകുമ്പോഴത്തേക്ക് തിരക്ക് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് അവിടെ പോയി ഇരുന്നോളാം. അപ്പോഴത്തേക്ക് അയാൾ എൻ്റെ ഷർട്ടിന് കയറി പിടിച്ച് പിന്നെ അവിടെ ചങ്ങനാശ്ശേരി വരെ അവിടെ ബഹളങ്ങളായി.
ഓ.
അപ്പൊ അവസാനം എന്നെ മർദ്ദിച്ചപ്പം അത് അതുവരെ ആൾക്കാരൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് മർദ്ദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ എന്നെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങള് കോട്ടയം ആർ പി എഫില് ഇപ്പം കംപ്ലൈന്റ് കൊണ്ട് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടുത്തെ എസ് എച്ച് ഒ എന്നോട് പറഞ്ഞത് we will call you. അത് കഴിഞ്ഞിട്ട് ആ വിനോദ് എന്നാണ് ടീച്ചറുടെ പേര്, പുള്ളിയെ വിളിക്കാം, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇതാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് കാര്യമായ പരിക്ക് വല്ലതും ഉണ്ടോ മർദ്ദനത്തിൽ?
പരിക്കായിട്ടൊന്നുമില്ല സാറേ, അടിച്ചു എന്നുള്ളൊരു ആക്ട് അവിടെ നടന്നു, പിന്നെ കുറെ തെറി വിളിച്ചു, ഇതൊക്കെയാണ് നടന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. ആ ഒരു എഴുപത് വയസ്സുള്ള ആ ഒരു ആള് നമ്മുടെ മാവേലിക്കരയിൽ നിന്നാണ് കയറുന്നത്. മാവേലിക്കരയിൽ നിന്നും അദ്ദേഹത്തിന് ആലുവയിലേക്കായിരുന്നു പോകേണ്ടത്. അപ്പോൾ കൗണ്ടറിൽ അന്വേഷിച്ചപ്പോൾ ഏത് ബോഗിയിലാണ് കയറേണ്ടതെന്നുള്ളത് നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ചെന്നപ്പോൾ ആ ബോഗി നിറച്ച ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം എഴുപത് വയസ്സോളം എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, നല്ല പ്രായമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അടുത്ത ബോഗിയിൽ കയറി കയറി അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ടി ടി വന്ന് തിരക്കിയപ്പോൾ പറഞ്ഞു ഈ സീറ്റിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ട് മാന്യമായിട്ടുള്ള രീതിയിൽ പറയാമായിരുന്നു. അത് പ്രത്യേകിച്ച് അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തോട് കുറച്ചൊരു റെസ്പെക്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ ഈ ടി ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു വീഡിയോയിൽ തന്നെ കാണാം, കോട്ടും സൂട്ടൊക്കെ ഇട്ട് എന്ത് മാന്യനാണല്ലേ, കണ്ടു കഴിഞ്ഞാൽ നല്ല മാന്യനായിട്ടുള്ളൊരു വ്യക്തി. പക്ഷേ പുള്ളിയുടെ കയ്യിലിരിപ്പും പ്രവൃത്തിയും വളരെയധികം മോശമാണ്. കാരണം നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു വ്യക്തി ആയിരിക്കണം, എന്നിട്ട് പോലും അയാൾ ഈ ഒരു രീതിയിൽ പെരുമാറിയത് എത്ര കഷ്ടമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു വയോധികനെ ആക്രമിക്കുകയും നല്ല രീതി തെറി പറയുകയൊക്കെ ചെയ്തു. അപ്പൊ ഇതെല്ലാം കണ്ടവിടെ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഈ ആക്രമിച്ച സമയത്ത് ആൾക്കാരും പ്രതികരിച്ചില്ല. അതിനുശേഷമാണ് ആൾക്കാർ പ്രതികരിക്കുകയും പിന്നീട് അവിടെ ഒരു ബഹളം ഉണ്ടാകുകയും ചെയ്തത്. കാരണം അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതും ഇത്രയും ഒരു ട്രെയിനിൽ ടി ടി ആയിട്ട് വർക്ക് ചെയ്യുന്ന അയാൾക്കൊക്കെ നല്ലൊരു ബുദ്ധിയും ബോധവും വിവരമുള്ളൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരിക്കില്ല. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് പറയാനാണ്. എന്തായാലും അത് കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഇപ്പൊ നമ്മൾ ആ ഒരു സംസാരിച്ചത് ആ ഒരു വയോധികനാണ്. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തെ തെറിവിളിക്കുകയും അദ്ദേഹത്തെ അടിച്ചു എന്ന് പറയണുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ ആ ഒരു രീതിയിൽ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഉണ്ടല്ലോ ഈ ജോലിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യണം. കാരണം കയറുന്ന യാത്രക്കാരോട് മാന്യമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ അറിയാത്ത ഇവനൊക്കെയാണോ ഇത്രയും വലിയ ജോലി സ്ഥാനത്ത് ഇരിക്കുന്നത്? ശരിയാണ്, അദ്ദേഹം ബോഗി മാറി കയറി, അത് തെറ്റ് തന്നെയാണ്. ഒരുപക്ഷെ ഫൈൻ അടയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ഇത് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുക, തെറി പറയുക, അതൊക്കെ എവിടുത്തെ ന്യായമാണ്? എന്തായാലും ഈ അവന്റെ പേര് എന്ന് പറയുന്നത് വിനോദ് എന്നോ മറ്റോ ആണ് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ കണ്ടല്ലോ ആ ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ട് എന്തൊരു മാന്യൻ, ഇവന്റെയൊക്കെ മാന്യതയുടെ മുഖം മൂടിയാണ് ഇപ്പൊ ഈ അഴിഞ്ഞു വീണിരിക്കുന്നത്. കാരണം ഇതുപോലെയാണ് ഓരോ മാന്യമാന മാന്യന്മാരായിട്ടുള്ള അവന്മാരൊക്കെ ഭയങ്കര വിദ്യാഭ്യാസവും ഭയങ്കര ഇതൊക്കെ ആയിരിക്കും. പക്ഷെ അവന്റെയൊക്കെ കയ്യിലിരിപ്പും പ്രവൃത്തികളും വളരെയധികം മോശമായിരിക്കും. എന്തായാലും ഇത്രയും പ്രായമുള്ള ഒരാളുടെ അടുത്ത് ഈ ഒരു രീതിയിൽ പെരുമാറിയ ഇവന് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.